മനോരമ ചർച്ച കഴിഞ്ഞ ദിവസം കാണേണ്ടതായിരുന്നു സംഘപരിവാറിൻ്റെ പുതിയ കണ്ടെത്തലായിട്ടുള്ള വിടുവായൻ രാജ് എന്തോ വലിയ വിശാരദന എന്നാണ് സംഘപരിവാറുകാർ കരുതുന്നത് പൊട്ടത്തരവും വാട്സപ്പ് യൂണിവേഴ്സിറ്റി സി ഡിയുമായി ചർച്ചയ്ക്ക് വരും സ്ഥിരം അടിക്കുന്ന പല്ലവി ഇപ്പോൾ ഒരു ന്യൂനപക്ഷത്തെ വേട്ടയാടാൻ മറ്റൊരു ന്യൂനപക്ഷക്കാരെ പോക്കറ്റിൽ ഇറക്കിയുള്ള തന്ത്രമാണല്ലോ പയറ്റുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തീയ ന്യൂനപക്ഷക്കാർക്ക് ഇടതുപക്ഷത്തോടുകൂടി വിരോധമുണ്ടാകണം അതിനുവേണ്ടി നേരത്തെ പിണറായി നികൃഷ്ടജീവി എന്ന് പറഞ്ഞിട്ടില്ലേ ഇതൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ പിന്നെ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതമണിഞ്ഞ അയ്യോ ശിവ ശിവ എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ജയ്ക്കാക്കി മാറ്റിയത് ഇന്ത്യയിൽ നടന്ന ഓരോ ക്രിസ്തീയ വേട്ടയെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് ക്രിസ്തീയ മതത്തിൻ്റെ പേരിൽ കാസ എന്ന സംഘടന രൂപീകരിച്ച് സംഘപരിവാറിൻ്റെ കാൽ നക്കുന്നവരെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ഭൂരിപക്ഷം ക്രിസ്ത്യാനികൾക്കും ജയ്ക്കിന്റെ ഈ വാചകമൊന്ന് ശ്രദ്ധിച്ചാൽ സംഘപരിവാറിന്റെ ഉദ്ദേശം എന്താണെന്നും എന്തിനാണ് അവർ നിങ്ങളെ കുപ്പിയിലാക്കുന്നു എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ചിത്രം കിട്ടും ഈ താമരശ്ശേരി ബിഷപ്പിനെ ഏഹ് നിങ്ങളുടെ പാർട്ടിയുടെ ഇപ്പോഴത്തെ ദേശീയ സെക്രട്ടറി തന്നെയല്ലേ ഈ പറയുന്ന രൂപതകളെ മുഴുവൻ അപമാനിച്ചത് രൂപത രൂപത അതിരൂപത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ രൂപത രൂപത എന്നൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് സ്വാഭാവികമായി സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ശാഖയിൽ ഒരു പ്രതികരണമാണ് ബഹുമാനീയനായ ബി ജെ പിയുടെ സമമാൻ ലിസ്റ്റ് നടത്തിയത് നിങ്ങൾക്ക് എന്തായിരുന്നു ഈ പറയുന്ന ക്രിസ്തു സമുദായത്തോടുള്ള പ്രതികരണം നിങ്ങളുടെ നേതാക്കന്മാർ അതിലം കൂട്ട് ചെയ്ത ഒരാൾ സി പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറി ശ്രീ എം എ ബിബിയും അതോടൊപ്പം പിന്നീട് ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഹ പിണറായി വിജയനുമാണ് ഞാൻ അങ്ങോട്ട് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത് സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഏത് വിവിധ സമുദായ സംഘടനകളുടെ നേതാക്കന്മാർ രാഷ്ട്രീയമായ പ്രതികരണം നടത്തിയപ്പോൾ ആ പ്രതികരണങ്ങളോട് തിരിച്ചുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എല്ലാ കാലയളവിലും ക്രിസ്ത്യൻ സഭകളും മറ്റു സമുദായ സംഘടനകളും ഒക്കെയായിട്ട് സംവാദത്തിന്റെ മണ്ഡലം വികസിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിൽ മുമ്പോട്ടേക്ക് പോകിയിട്ടുള്ളത് വേണ്ടി ഇന്ത്യയിൽ അയ്യായിരത്തി അഞ്ഞൂറിലധികം ഒന്നാമത്തെ ആർ എസ് എസ് ശാഖ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിട്ടും ഒരു പള്ളിയുടെയും കുഴിമാണ്ടാനും ഒരു മതനിരപേക്ഷവാദിയുടെയും കഴുത്ത് വെട്ടിയെടുക്കാനും നിങ്ങൾക്ക് ഈ കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കരുത്ത് കേരളത്തിൽ ഉണ്ടായിട്ടും അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അയ്യായിരത്തിലധികം നടന്ന ആർ എസ് എസ് ശാഖകളെ പ്രതിരോധിക്കാൻ സി പി ഐ ഇപ്പോഴും കേരളത്തിൽ മുമ്പിട്ട് നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് പിന്നെ അങ്ങ് പ്രത്യേകം ചോദിച്ചു ക്രിസ്തുസമത സമുദായത്തോട് ഞങ്ങളുടെ സമീപനം എന്തായിരുന്നു എന്നുള്ളത് അങ്ങ് മനസ്സിലാക്കേണ്ടത് രണ്ട് ദിവസം മുമ്പ് ആദരണീയനായ കേരളത്തിന്റെ പുരോഹിതനോട് ഉപരിയായിട്ട് കേരളത്തിന്റെ പ്രതീകമായിട്ട് ക്രിസ്തോസ്റ്റം അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡിന്റെ ആദ്യത്തെ പതിപ്പ് നൽകാൻ വേണ്ടി ആ സഭാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചിരിക്കുന്നു മർത്തോമാ സഭയിലെ കേരളത്തിന്റെ അഭിമാനമായി മാറിയ സ്മരണയ്ക്കുള്ള ഒന്നാമത്തെ അവാർഡ് സ്വീകരിക്കാൻ പോകുന്നത് तो सूचिप्च സി പി ഐ എം ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബിയാണ് സഖാവ് പിണറായി വിജയനെ രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട് അതിരൂപതയാക്കി ഉയർത്തിയപ്പോൾ അവിടുത്തെ ക്രിസ്തു സമുദായത്തെ ക്രിസ്തു സമുദായത്തിന്റെ പ്രധാനപ്പെട്ട പുരോഹിത സംഘം അതിരൂപതയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ വർഗീസ് ചക്കാരക്കര ഉൾപ്പെടെയുള്ളവർ എങ്ങനെയാണ് പിണറായി വിജയനെ താമരശ്ശേരി ഉൾക്കൊള്ളുന്ന ബിജെപി നേതാവ് കേട്ടോ താമരശ്ശേരി ഉൾക്കൊള്ളുന്ന കോഴിക്കോട് അതിരൂപത എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളത് അങ്ങേക്ക് സമയം കിട്ടുമ്പോൾ ഈ പിൻവലിക്കപ്പെട്ട ഓർഗനൈസർ അല്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമം ഉണ്ടെങ്കിൽ അതെടുത്ത് നോക്കിയാൽ കാണാൻ പിന്നെ തിരികെ ഞാൻ ചോദിക്കട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയുകയും സമ്മാനം

പോ കൊടുത്താൽ ഇയാൾ വെള്ളം വെള്ളം കൊടുക്കാതെ വയോധികനായ ഒരു കൊന്നു പറയാമോ മദർ തെരേസയുടെ ഈ സിസ്റ്റർ കുസുമെ തടയടിച്ച് കൊന്നുകിടാൻ ശ്രമിച്ചവന്മാരെ ഏതു പാഠത്തിൽപ്പെട്ടവരാ ബിജെപി ഏത് സംഘപരിവാർ നേതാക്കന്മാരാ ബിജെപി നേതാവ് എന്ന് പറയാമോ ഏഴ് വയസ്സുള്ള സുനിപ്പിനെയും നാല് വയസ്സുള്ള തിമോത്തിയെയും അച്ഛന്റെ കൂടെ ഇട്ട് കൊന്നു കൊന്നുകിടന്നത് ആർ എസ് എസിന്റെ നേതാവ് പ്രതാപ് സാരംഗിയുടെ പിന്തുടർച്ച

രാജ്യം ഛത്തീസ്ഗഡും ഒറീസയും കാന്തമാലും മണിപ്പൂരും ഒക്കെ മറന്ന് കേരളത്തിൽ പുതിയൊരു സമവാക്യം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് അതിന് ഞങ്ങളല്ല ആദരണീയനായ തലശ്ശേരി അതിരൂപതയുടെ ചുമതല കൂടെയുള്ളി പറയുന്നുണ്ട് മറ്റൊരു മതജൂരപക്ഷത്തെ ശത്രുപക്ഷത്തെ നിർത്തിക്കൊണ്ട് ഉള്ള ഏത് കാര്യത്തെയും സംബന്ധിച്ച് ആത്യന്തികമായി അത് ഇന്ത്യയുടെ നിലനിൽപ്പിനെ ബാധിക്കും മതനിരപേക്ഷതയെ ബാധിക്കും ഞങ്ങളാ കളിക്കില്ല പറഞ്ഞത് ഞങ്ങളല്ല തലശ്ശേരി അതിരൂപതയുടെ കൂടെ ചുമതലയുള്ള പലപ്പോഴും നിങ്ങളെ സ്വീകരിക്കാൻ ഒക്കെ വന്നിട്ടുള്ള ആദരണീയനായ കേരളത്തിന്റെ പുരോഹിതനായ മോർ പാമ്പ്ലാനി പറഞ്ഞിട്ടുള്ളതാണ് പിന്നെ തിരിച്ചറിയുന്നത് ഇവരുടെ കിട്ടുമോ ചില സംഘം പേര് അവരുടെ അജണ്ടകൾ ക്രിസ്ത്യാനികൾ കേരളത്തിലൊരു ക്രിസ്ത്യാനികൾ ഇന്ത്യക്ക് പുറത്ത് വേറെ ക്രിസ്ത്യാനികളൊന്നും ഇല്ലല്ലോ എല്ലാവരും ക്രിസ്തുവിന്റെ മക്കളാണല്ലോ ആ ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് രാജ്യത്ത് പലയിടത്തും നിർദാക്ഷണം വേട്ടയാടപ്പെടുന്നു അല്ലെങ്കിൽ അവരുടെ ആരാധനാ മേൽ കടന്നു കയറി ആക്രമിക്കപ്പെടുന്നു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലും ലോഹയിട്ട പിതാക്കന്മാരെ തല്ലി നശിപ്പിക്കുകയാണ് മണിപ്പൂരിൽ ക്രിസ്തീയ വിഭാഗത്തോട് നിൽക്കുന്ന കുങ്കി വിഭാഗം അതിലെ സ്ത്രീകൾ വിവസ്ത്രരായി മറയുന്നത് നമ്മൾ കണ്ടതാണ് പിന്നീട് അവരെക്കുറിച്ചുള്ള വിവരം ക്രൂരമായ പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ടു എന്നാണ് ഇങ്ങനെ ക്രിസ്തീയ ആരാധനാലയങ്ങളെയും ക്രിസ്ത്യാനികളെയെല്ലാം രാജ്യത്തിൻ്റെ മറ്റു പലയിടങ്ങളിലും ആക്രമിക്കുമ്പോൾ കേരളത്തിലവർ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായികളായിട്ട് അവരടുത്തേക്ക് ചെന്നിട്ട് നിങ്ങളുടെ ചോര കുടിക്കാൻ ഞങ്ങൾക്ക് കുറച്ച് സമയം കൂടി വരണം അതുകൊണ്ട് നിങ്ങളെ നിർത്തി വളർത്താം പരിപോഷിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ചോരയ്ക്ക് കുറച്ചുകൂടി രുചികരമാകും അതുകൊണ്ട് ഇപ്പോൾ പ്രധാന ശത്രുവായിട്ടുള്ള മുസ്ലിങ്ങളെ ഒതുക്കാൻ വേണ്ടി നിങ്ങൾ കൂടി കൂടെ നിൽക്കും പിന്നീട് നിങ്ങളുടെ നമ്പർ എടുക്കാം ഇതാണ് ഇവരുടെ തന്ത്രം ആ തന്ത്രം മനസ്സിലാക്കാതെ സംഘപരിവാറിന് ഓട്ടകുത്തുന്നവർ വരും കാലങ്ങളിൽ രാജ്യത്തിന്റെ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ കണ്ടിട്ട് അത് മനസ്സിലാകുന്നില്ല ഇവിടെയുള്ള സംഘികളെല്ലാം മാന്യന്മാരാണെന്ന് കരുതുകയാണെങ്കിൽ എംബുരാൻ സിനിമയിലെ മുന്നേയ മാത്രം ഓർത്താൽ മതി സമയമാകുമ്പോൾ അവന്റെ തനിക്കുണം പുറത്തു വന്നോളും അതിനെ സംബന്ധിച്ചാണ് ജയ്ക്ക് വളരെ കൃത്യമായി പറഞ്ഞു വെച്ചത് ആ ഉദാഹരണങ്ങൾ നൽകുന്ന സന്ദേശമുണ്ട് മനുഷ്യത്വം തൊട്ട് തീണ്ടാത്തവരാണ് വിദ്വേഷവുമായി ജീവിക്കുന്നവരാണ് അപരമത വിദ്വേഷം അവരുടെ ഉള്ളിൽ ഉറഞ്ഞുകൂടിയിരിക്കുന്നതാണ് അതുകൊണ്ട് അവരെല്ലാം എല്ലാ കാലത്തും ഉള്ളാലെ ശത്രുക്കൾ മാത്രമാണ് പുറത്ത് ശത്രുവിന്റെ ശത്രുവിനെ മിത്രമാക്കി ആ ശത്രുവിനെ നശിപ്പിക്കുക പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമല്ലേ അത് പയറ്റുന്ന സംഘപരിവാർ തന്ത്രത്തെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇടതുപക്ഷ പ്രവർത്തകർ ഉച്ചത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കണ്ണടച്ച് വിശ്വസിച്ചാൽ നാളെ വലിയ വില കൊടുക്കേണ്ടി വരും നികൃഷ്ടജീവി എന്നും മറ്റെന്തെങ്കിലും രാഷ്ട്രീയ എതിരഭിപ്രായത്തിന്റെ പേരിൽ പറഞ്ഞ വാചകങ്ങൾ ഉയർത്തിക്കാട്ടി ഇവർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഒരു ക്രിസ്തീയ വിശ്വാസികളെ പോലും അല്ലെങ്കിൽ ക്രിസ്തീയ ആരാധ ാലയങ്ങളെ എതിരഭിപ്രായം പറഞ്ഞതിനപ്പുറം വേട്ടയാടിയിട്ടില്ല അല്ലെങ്കിൽ ആക്രമിച്ചിട്ടില്ല മറ്റിടങ്ങളിലോ അവിടെ ഉണ്ടാകും നിങ്ങൾക്ക് നിങ്ങൾക്കുത്തരമെന്ന് ജയിക്കിന്റെ വാക്കുകളിൽ കൃത്യമായി നിഴലിച്ചു നിൽക്കുന്നുണ്ട്